Hi friends,
Hi friends, welcome back to channel. അപ്പൊ ഇന്ന് നമ്മൾ ഇടുന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നിശ്ചിത അവിടെ നിന്ന് കുറച്ച് ചെടിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെയാണ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇവിടെ നമുക്ക് ഈ സാധനം ഇവിടെ നിന്ന് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മൾ മൂന്നുപേരും കൂടെ അങ്ങ് പൊക്കാൻ പോകണം.
ബലമാണ്. ഉരുട്ടേ ഉരുട്ടേ ഉരുട്ടേ.
ഇത് എടുക്കാൻ പറ്റണില്ല. അവിടെ പൊക്കോ, എല്ലാരും അവിടെ പൊക്കോ.
അങ്ങോട്ട്
അങ്ങോട്ടല്ല, അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട്.
ഭയങ്കര നല്ലത്
പിന്നെ ഞാൻ പറയുന്നു.
വലിച്ചാതി.
കാലെടു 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 എല്ലാരും കാലെടു.
കുറച്ചുകൂടെ അങ്ങോട്ട് വളച്ചാൽ മതി. ഊരിയാതിയല്ല.
മതി മതി മതി, വലി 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 വലി.
ഡൺ.
ഞാൻ കുഴപ്പമില്ല, നിങ്ങളിങ്ങനെ കുഴിച്ചിക്കല്ലേ.
നമ്മളിവിടെ വൃത്തിയാക്കാൻ പോവാണ്. മിസ് ഇങ്ങോട്ട് വരൂ. എന്റെ
അങ്ങനെ നിസിയ അധ്വാനിക്കാൻ പോയിരിക്കുകയാണ്.
എവിടെ കൊണ്ടുപോയി?
ഞാൻ ഇവിടെ കുറച്ച് ചെടി എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോ ഇവള് എത്ര ചെടി?
രണ്ട് രണ്ട്.
രണ്ടല്ല, മൂന്നാലാണ്.
നാല് ചെടി എടുത്തോണ്ട് വന്നേ. നമ്മളെ വീട്ടിൽ ചെടി ഇല്ല, അത് വേറെ കാര്യം.
അപ്പൊ ഗൈസ്, ഇതൊന്ന് തൂത്ത് വാരിയിട്ട് അടുത്ത വീഡിയോ. വലിയ തൊഴിലുറപ്പിനൊക്കെ പോയെന്നാണ് വിചാരം.
ബാക്കിൽ നിന്ന് കൗണ്ടർ അടിക്കാൻ ആർക്കും അറിയാം.
അറിയാം, നമ്മൾ വന്ന് കുഴിച്ചു നോക്കുമ്പോ അതിന്റെ അവസ്ഥ മനസ്സിലാവും കേട്ടോ.
നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ വലിയ ഫാർം. ഇന്നെല്ലാം കുഴിച്ച് തീരോടെ?
അത്ര ഇതാണെങ്കിൽ വന്ന് കുഴിയടാ.
എനിക്ക് കുഴിക്കാൻ താല്പര്യമില്ലടാ. ആ, ഇത് കൗണ്ടറാടേ, ഇത് കൗണ്ടറാടേ.
അതാ തളർന്ന് അമ്മച്ചി തളർന്നിരിക്കുകയാണ്. ആ ഇപ്പൊ അപ്പൊ ഇത് ഇത് മുതുമുത്തച്ചി മറ്റേ മുതുക്കി മുതുക്കി ഇതായിരിക്കും മുതുക്കി.
ഞാനിവിടെ പറഞ്ഞില്ലേ? ആ വീട് എടുക്കണ ഒരു മുതുക്കും.
ആ അതാ അവള് മറ്റേ
മാത്രം പറയണത്.
കണ്ടോ
ആനക്കിടക്കുള്ള കുഴി.
ഇവിടെ ഇത്ര ഞാൻ കളച്ചതാണ്. ലിസിയാണെങ്കിൽ മറ്റേ ഊരോന്നില്ല പോലെ.
അവിടെ
പൃഥ്വിരാജിന്റെ
വന്നിട്ട്
അവന്റെ കഥയാണ് പൊളി.
ഇവിടെ എമ്പുരാന്റെ ഏതോ പറഞ്ഞോണ്ടിരിക്കുകയാണ് ഇവര്.
ബാക്കി പ്രണവ് മോഹൻലാൽ അല്ലേ?
അതാ നമുക്ക് ഇത് നമുക്ക് ഇവിടെ കളയ്ക്കാം.
ബാട
ഞാൻ എമ്പുരാൻ കണ്ടിട്ടേ ഇല്ല.
കാണുന്ന സൂപ്പറാണ്.
അലീനേച്ചി മറ്റേ അമ്മൂമ്മമാരെ സിനിമ മാത്രമേ കാണാറുള്ളൂ.
നീ എന്താടാ എമ്പുരാൻ തിയേറ്ററിൽ കണ്ടാ?
ഓ തിയേറ്ററിലെ ഫോണി കണ്ട്.
ഞാൻ ടി വിയിൽ ഇറങ്ങുമ്പോ ഞാൻ കാണും എമ്പുരാൻ.
ഓ ടി വിയിൽ ഇനി അടുത്ത വർഷം ഇറങ്ങും.
ഹോസ്റ്റാറിലായിരുന്നു.
ആ ഹോട്ട്സ്റ്റാറിൽ ഇറങ്ങുമ്പോ ഞാൻ ഹോട്ട്സ്റ്റാറിൽ ഇറങ്ങി റോം ചേട്ടൻ റോം ചേട്ടനൊക്കെ പറ
എന്ത് ചെയ്യണേ?
ചെടി നടാൻ
ഇങ്ങനെ അടിക്കുമ്പോ മണ്ണ് സോഫ്റ്റ് ആവും.
ഇവിടെ വലിയ തൊഴിലാളി വന്നത് അവിടെ തോൻ കയ്യിൽ നല്ല കിട്ടിയിട്ടുണ്ട്.
മറ്റേ ഉത്തകത്ത് മറ്റേ ഉത്തകത്ത്
കിട്ടിയാ വീട്
ആര് കയ്യിൽ കയ്യിലെടുത്താ ഇങ്ങനെ അടിക്കാതെ പോ.
തോണ്ടാ
ഞാൻ അടിക്കാം.
വീണ്ടും കണ്ണിൽ കിട്ടിയിട്ടുണ്ട്.
നമ്മ ഇതൊക്കെ വെച്ചിട്ട് കുളിക്കാം.
ഞാൻ പതുക്കെ കിടക്കും.
Hello guys.
എന്നാ ഇവിടെ പിടിക്കുന്നു വാ.
ആ ഇതാ ഇതാ
നീ അടിക്കാട്.
മണ്ണ് തെറിപ്പിക്കണില്ല.
ഈ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടനാണെങ്കിൽ ചുമ്മാ
ഞാൻ അനുസരിച്ച്
പിന്നെ എനിക്ക് വീഡിയോ എടുക്കത്താ എടാ ഒരു വരി.
ഒരുമാതിരി. ഇല്ല ഇല്ല ഇല്ല, നീ ആണെങ്കിൽ അത് വെക്കണ കൊറേ നേരമുണ്ട് ബാക്കിൽ നിർത്തി.
അങ്ങോട്ട് നമ്മുടെ കൊഴ അങ്ങോട്ട് എന്താ കളയ്ക്കാനും വാങ്ങി മണ്ണ് തിളപ്പിക്കാനല്ല എന്റെ കിളയ്ക്കാനാണ് വാങ്ങുന്നത്.
ഗൈസ്, ഇവർക്ക് ഈ ഉണ്ണിക്കുട്ടനെ ഭയങ്കര ഒരു ഉടായ്പ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, കളക്കൂ കളക്കൂ കുട്ടി കളക്കൂ.
മണ്ണിലെടുത്ത്
ഓക്കെ
ഞാൻ ഇനിയിപ്പോ ഇരുന്ന് കളക്കിയപ്പോ രണ്ടു അടിയാവും ഇപ്പൊ. എനിക്ക് ഈ പണി ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് മറ്റേ ഉമ്മാരെ വീഡിയോ ഓർമ്മ, മറ്റേ വീട് വീടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കൂല ഇങ്ങനെ പോയി, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
തൊഴിലുറപ്പ് തൊഴിലുറപ്പ്.
അത് നമ്മളുടെ ഇഷ്ടമാണ്. നമ്മളിവിടെ കമ്പും
ഇത് മറ്റേ വെള്ളത്തിൽ തോണി തരണ പോലെയാണ് അലി തേച്ച് ചെയ്യണത്. നിശ്ചിച്ചിട്ട് നോക്കി നോക്ക്, മറ്റേ
ഇതിന്റെ അടിയിലോട്ട് കുഴിയാൻ പറ്റും.
തുറന്ന് നോക്കണ
അതിന്റെ അടിയിൽ വല്ല കുഴിച്ചിട്ടിരിക്കണം.
സ്വർണം.
എന്നാലല്ലേ കുടിക്കൂ. ചിലപ്പോ കാണുമല്ല
കെ ജിയോ?
ഞാൻ
എന്തിനു മറ്റേ പിയാനോ വായിക്കണം നടുക്കിക്കൂടെ?
ഇപ്പോഴാണ് കാണാൻ തുടങ്ങി.
ഇവര് കുരിശ് വരയ്ക്കണെന്ന് തോന്നുന്നു.
അങ്ങോട്ട് കളച്ച് അങ്ങോട്ടാണ് കളച്ചുള്ളത്.
രണ്ടുപേരും കൂടെ അടിയാവും.
ആ നീയാണ് ഇവിടെ കിടന്ന് മണ്ണ് പോകത്ത് കേൾക്കുന്നത്. നമ്മളെ വെച്ചിട്ടൊന്നും ഒന്നും അനുഭവിക്കുന്നില്ല. വെള്ളം കുളിക്കുന്ന ആരോഗ്യത്തിന് നല്ലതാണ്.
സ്കിൻ പ്രോബ്ലം വരൂല.
ചെടി എടുത്തിട്ട് വരൂ, ചെടി എടുത്തിട്ട് വരൂ.
ഞാൻ ഈ നാടും കേട്ടോ.
അലി എന്താ നിശ്ചിത ചെടി എടുക്കാൻ പോയിരിക്കും.
എന്റെ വീട്ടിലത്തെ ശരിയാണ് വേണ്ട.
വളരെ സമൃദ്ധമായ ചെടിയാണിത്.
ഇനി ഉണ്ടാ ചെടി
ഇനിയൊന്നും ഇനിയുള്ളതെല്ലാം ഇവിടെ
ഒടിച്ചെടുത്തിട്ട് വരാത്തത് എല്ലാത്തിനും ഓരോന്ന്
ഓ ഇത് മറ്റേ
തന്നെ.
അത്രേ ഉള്ളൂ.
ഓ ബാക്കിയൊക്കെ നിന്റെ വീട്ടിലൊക്കെ നിൽക്കുന്നു. അത് വിചാരിച്ച് വട്ടം ഓ അപ്പഴപ്പഴ ചെടി മേടിച്ച്.
ഗായ്സ്, ഇതാ നിസി ചേച്ചി നിസി ചേച്ചി കഷ്ടപ്പെട്ട് തോട്ടത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുത്തതാണ്.
ഇത് ഓറഞ്ചും
വെള്ളം ഒഴിച്ച് മണ്ണൊക്കെ ഇട്ട്.
ഇതെവിടെ വേണേ?
എന്തൊരു ഇതാ ഇതവിടെ നടാ, അവിടെ പടർന്നു പോവും.
ഇതാവണോ?
ഇതെന്തിനാണ് ചേച്ചി
ഹൈ ഗൈസ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ ഇരി, വന്നു നട്.
ചെടിയുടെ പേരൊന്നും ചോദിക്കരുത്, എനിക്കൊരു ആന്റി തന്നതാണ്.
വീണ്ടും?
എന്റെ വീട്ടില് എല്ലാ ചെടിക്ക ചെടിച്ചട്ടിക്കകത്തും ഈ ചെടിയാണ് നിക്കണത്. എന്നാ നമുക്കൊരു
ഇത് വളരെ നല്ല പൈസ ഏറിയ ചെടിയാണ്.
ഓ തേങ്ങ.
ഇതിലേതൊന്ന് ഓറഞ്ച്.
അല്ല തേങ്ങ. അതാ ഇന്ന് ഹരിത കർമ്മസേന ദിവസമാണെന്ന് തോന്നുന്നു. ചെടിയൊക്കെ നടന്നു.
ഓക്കെ ഡൺ.
അത് അടുത്ത് നിസി ചേച്ചിയുടെ ചെടി.
ഞാനിവിടെ മൂന്നെണ്ണം നട്ടു, അവിടെ ഒന്ന് നട്ടതേ ഉള്ളൂ. മൂന്നെണ്ണം.
ഗായ്സ്, ഇതാ ഇതും ഇതുമാണ് നിസി ചേച്ചി നട്ടത്.
ഇത് മാത്രമേ ഞാൻ നടാ.
ഇത് അലീന ചേച്ചി നട്ടത്. ഇത് നിസി ചേച്ചിട്ടാ. നിസി ചേച്ചി മൂന്നെണ്ണം നടണ സമയത്ത് അലീന ചേച്ചി ഒന്ന് നട്ടോണ്ടിരിക്കാണ്.
ഇതാണ് ചെടി നടാൻ പോകുന്നതിന്റെ
ഇവിടെ കുപ്പിച്ചില്ലൊക്കെ ഉണ്ട്, കൊറേ കിടക്കുന്നത് കണ്ടോ.
കുപ്പിച്ചെല്ലാം നമ്മൾ ചെടി നടാൻ പോകുന്നത്.
അതാ കണ്ടാ ഗൈസ്, ഇതൊക്കെ കുപ്പിച്ചില്ല കിടക്കും.
നമുക്ക് ഈ ചെടി ഒരെണ്ണം ഒടിച്ച് നമുക്ക് നടാം.
ഈ ഇത്രയും വട്ടാണ് കേട്ടോ ഉള്ള ചെടിയിൽ തന്നെ അവിടെ ഇവിടെ ആയിട്ട് തോണ്ടി നടാം.
അതെന്ത് കുഴപ്പം അങ്ങനെ നടന്ന
അതാ അലീന ചേച്ചി നിസി ചേച്ചിയുടെ പവർ കാണുമ്പോ തന്നെ പോ ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല.
ഇതെന്തരീ കുത്തി കുത്തി
നമ്മൾ
അതാ നമ്മാട്ടിക്ക് എടുത്തോണ്ട് വന്നിരിക്കയാണ്. ഓ ഓ
എനിക്ക് കളയ്ക്കാം.
ഓ
ഇന്നലെ നടക്കുവോ ചേച്ചി? ചേച്ചി ഇറങ്ങണം ഇങ്ങോട്ട്, ഞാൻ ചെയ്യാം. ഇങ്ങത് ഇങ്ങതാ.
അപ്പൊ ഒരു ചെടി ഞാൻ ചവിട്ടിക്കോളേ.
അതാ ചെടി എന്താ വീണ്.
മിസ് നട്ട ചെടി ഞാൻ നടാൻ പോവാണ് പിന്നെയും. ഓക്കെ,
ഇത് വേരാണ് കേട്ടോ.
ഈ ചെടി ചുമ്മാ അല്ല ഇരിക്കാട്ടോ.
അതാ രണ്ട് ചുടുകട്ട കിട്ടി, മൂന്ന് ചുടുകട്ട കിട്ടി രണ്ട്.
ഇന്നലെ ഞാൻ ഇവിടെ സൂക്ഷിച്ച്
ഭയങ്കര വെയിലല്ലേ ചേച്ചി?
ഇതെടുത്ത്
അതാ മൂന്നെണ്ണം കിട്ടും.
ഓക്കെ, നമുക്ക് മൂന്ന് ചൂടുകട്ട കിട്ടിയിട്ടുണ്ട്.
മൂന്നെണ്ണം മൂന്ന് സൈഡിലായിട്ട് വെച്ചു.
ഏ ഇങ്ങനെ പൊട്ടിക്കാതെ നമ്മൾ ഇങ്ങനെയാണ് ഇത് വെച്ചു കൊടുക്കണം കേട്ടാ.
പൊട്ടിക്കണ്ടേ?
ഇങ്ങനെ നമ്മള് നല്ല സൂപ്പർ കുട്ടപ്പനായി വെച്ചു കൊടുക്കണം. പക്ഷെ ഇത് കുറച്ച് വൃത്തിയൊന്നും വൃത്തിയില്ലാത്ത ചൂട് കട്ടാണ്, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് അതെ ഭംഗിയിലാണ് ചൂട്.
ഇല്ലല്ലോ ഇനി പ്രധാനം.
വേണ്ട, ഇത് മതി. നമുക്ക് ഇങ്ങനെ ഇനി ഇതുപോലെ ഇങ്ങനെ എവിടെന്നെങ്കിലുമൊക്കെ ചൂട് കട്ട വല്ലതൊക്കെ കിട്ടണ വെച്ച് കൊടുക്കാം. കുറച്ച് ചൂട് കട്ടാ അപ്പടി
വാ വാ ചേച്ചി, സുടു കേട്ടോ.
വല്ല കല്ല് വലിയ അങ്ങോട്ട് രണ്ട് കയ്യിലെടുത്തോണ്ട് വാ ചൂട് കട്ട പോണ്ടാ.
ഒറ്റ ഒറ്റ കയ്യിലെടുക്കാം. ഗായ്സ്
ഒരു വീഡിയോ ഓടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നിസി ഭയങ്കര കിളയലാണ് ഇവിടെ. നമ്മളിവിടെ വേറൊരു മോഡലിൽ എടുത്തിട്ടുണ്ട്. കണ്ണനാണ് പറഞ്ഞത്. ഒറ്റ ചുട് കണ്ട തപ്പാൻ പോയിരിക്കുകയാണ്.
നീ അവന്റെ അവന്റെ കണ്ണിൽ ചൂടായിട്ട് മാത്രമേ കാണൂ. നീ കയറി വല്ലതും കല്ലെടുത്തോണ്ട് വരാനാണ്.
ഉള്ള കല്ലല്ലേ എടുത്ത വാടാ. ചുട് കട്ട എവിടെ നോക്ക തപ്പി എടുത്തോണ്ട് പോയതാണ് കിട്ടാൻ. നിശ്ചിത ആർട്ടിസ്റ്റ് ആവുമ്പോണ് ആർട്ട് കുറച്ചിങ്ങോട്ട് അവിടെ അങ്ങോട്ട് കുറച്ച് കേറ്റി.
ഇവിടെയാണ്
ആർട്ടിസ്റ്റ് നിസി എനിക്ക് അറിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നു.
ഇങ്ങനെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവക്ക് അറിഞ്ഞൂടാ. ഞാൻ വീഡിയോ നമ്മൾ ചൂടാ.
ഗായ്സ്, ഇതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടണ നിസി ചേച്ചിയാണ്. നിസി ചേച്ചി ഇത്രയെങ്കിലും അറിയാന്നുള്ളതുകൊണ്ട് അത്രയും കഷ്ടപ്പെടാണ്.
ഇത് ചെടി വെക്കാണ്ട് ഇവിടെ. ഓക്കെ, നമ്മളിപ്പോ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കണേ. ഈ ഒരു ചെടിയും കൂടെ ഉണ്ട്. പിന്നെ അതിനെ കൊണ്ടുപോയി അവിടെ പോയി ഇവിടെ വെച്ച്. ഓക്കെ, സെറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ആ ചെടിയാണെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി നിൽക്കണം. അതെന്തെന്ന് എനിക്കറിയണ്ട, ഞാനാണ് നട്ടത്.
നട്ടപ്പം നമുക്കിങ്ങനെ വാടുമല്ലോ, ആ അങ്ങനെ വാടിപ്പോയത്.
ഓക്കെ,
പിന്നെ ചെയ്തതാണ് ഇപ്പോൾ.
ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മൾ ഹായ് ഗൈസ്, അപ്പൊ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സെറ്റ് ചെയ്തൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറച്ചും കൂടി വൃത്തിയായിട്ടുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ഈ ഒരു ചെടിയും കൂടെ
ഇവിടെ നട്ടു വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഇത്രയും
ഈ ഒരു ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെക്കാം.
നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ ഇത്.
പക്ഷെ ഇതിങ്ങനെ ഇരിക്കണ അവിടെ ഉണ്ട്,
അവിടെ നല്ലതായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ നിന്നാ
ഇതുപോലെ രണ്ട് വള്ള ചെടികളാണ് കേട്ടോ.
നമുക്കിത് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
സൂപ്പർ.
ഇനി ലാസ്റ്റ് നമ്മളിതൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മൾ ചെയ്തത്.
ഹായ് ഫ്രണ്ട്സ്,
ഞാൻ ചെയ്ത കാര്യങ്ങൾ, നമ്മളെല്ലാരും കൂടെ ചെയ്ത കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
നല്ല വളർച്ചയുണ്ട് ഒരു ചെടി നട്ടിട്ടുണ്ട്. ഇത് നല്ല പടർന്നു കയറും കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്. കല്ലൊന്നും കാണാത്ത രീതിയിലാവും, നല്ല ഭംഗിയായിരിക്കും കാണാൻ.
പിന്നെ നമ്മളിവിടെ ഒരു ചെടിച്ചട്ടിക്കകത്തൊരു ചെടി വെച്ചിട്ടുണ്ട്.
ചെടി ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പം കിളച്ച് നട്ടതാണ് കേട്ടോ. ഇതെല്ലാം ബാൾസം ചെടി ശരിയാവും.
അതിങ്ങനെ വാടി നിൽക്കും, ഇനിയിപ്പോ അതൊക്കെ ശരിയാവും കേട്ടോ.
ഇത് ബാൾസം ചെടിയുടെ വേറെ വേറെ കളറാണ് ഇത് വെച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ അവിടെ ഒരു ചെടിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഏതോ ഒരു ചെടി.
ഇത് ഇവിടെ കപ്പ് സോസ് എന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ എന്തൊരു
പിന്നെ ദേ ഈ ഒരു ചെടി അവിടെ വെച്ചെടുത്തു.
ഇത് ഇവിടെ കുഞ്ഞു ചെടി ചെടി
പിന്നെ ഈ കുഞ്ഞു ചെടിച്ചട്ടികള് ഇതിവിടെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടാ കാണാൻ.
ഇവിടെ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മൾ ചെയ്തത്. ഇങ്ങനെയാണ് നമ്മളുടെ
gardening നമ്മളിന്ന് ചെയ്തത്.
ഇങ്ങനെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ നമ്മളല്ലാതെ ചെയ്ത ഇത് ഞാൻ വീഡിയോ ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഇത് നേരത്തെ ചെയ്തതാണ് കേട്ടോ. നേരത്തെ ഒരിക്കൽ ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഓക്കെ, ഞാൻ ചെയ്തതാണ്.
ഇവിടെയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ വളച്ച് ഈ ചെടിയാണ് അതേപോലെ ഞാൻ നട്ടു കൊടുത്തത്. ഇതിങ്ങനെ വെട്ടി ഫുള്ള് വരും. പിന്നെ ഒരു കാശ് തുമ്പ.
അടിപൊളി. എന്റെ വീട്ടിൽ നിന്ന്
ഇത് ഇതെല്ലാം നിസിർ വീട്ടിലുള്ള തന്നെയാണ്. പിന്നെ ഇത് വേറെ ആരോ വീട്ടിലുള്ളതും കൂടെ ഉണ്ട് കേട്ടാ. പിന്നെ ഇത് ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും വച്ചിട്ടുണ്ട്. ആ ഇത് മണി പ്ലാന്റ് ആണ് കണ്ടോ. അപ്പൊ ഇത്ര ഉള്ളു കേട്ടോ. ഹായ്, അപ്പൊ ഇത്ര നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്ത തൊട്ടടുത്തുള്ള bell button all option click ചെയ്യും. ഞാൻ അടുത്ത വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നതായിരിക്കും. Bye bye.
Bye bye.